ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേരച്ചൂരയുടെ തലയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉലുവ ചേർത്ത് അത് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ 10 കാശ്മീരി മുളക് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതാണ്. പിന്നെ ഞാനൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 3 അല്ലി കുടംപുളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തു. അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതേ നമ്മൾ കേരയുടെ തല ചേർത്തിട്ടാ, കേരമീന്റെ തല ചേർത്ത് കൊടുക്കണ്. നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഇവിടെ കേരച്ചൂരയുടെ തല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കേരച്ചൂര തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.